Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. 2 ദിവസത്തെ അവധിക്ക് ശേഷം നമ്മൾ നാളെ വിപണിയിലേക്ക് വീണ്ടും പോവുകയാണ്. വെള്ളിയാഴ്ച വിപണിയുടെ ക്ലോസിംഗ് നേരിയ നഷ്ടത്തോടു കൂടിയായിരുന്നു. നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ നേരിയ നഷ്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വളരെ പ്രധാനപ്പെട്ട ഇവൻറ്റുകൾ ഈ ആഴ്ച മാർക്കറ്റിൽ വരാനുണ്ട്. വെള്ളിയാഴ്ച RBIയുടെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ, പലിശ നിരക്കിൻ്റെ തീരുമാനം വരാനുണ്ട്. മാർക്കറ്റ് ഒരു വലിയ റേറ്റ് കട്ട് എക്സ്പെക്ട് ചെയ്യുന്നു എന്ന് വേണം പറയാൻ. കാരണം അതിന് കാര്യമായിട്ടുള്ള ന്യായമുണ്ട്. നമുക്ക് മൺസൂൺ നോർമൽ ആണെന്നുള്ള പ്രഡിക്ഷൻ വന്നു, അല്ലെങ്കിൽ അബവ് നോർമൽ ആയിരിക്കും എന്നുള്ള പ്രഡിക്ഷൻ ഉണ്ട്. GDP under control. അതുപോലെ തന്നെ വെള്ളിയാഴ്ച വന്നിരിക്കുന്ന Q4 GDP, അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ GDPയും മാർക്കറ്റ് വിചാരിച്ചതിനേക്കാൾ മുകളിലാണ്, അല്ലെങ്കിൽ എസ്റ്റിമേഷന് മുകളിലാണ് വന്നിരിക്കുന്നത്. ഓട്ടോ സെയിൽസ് ഫിഗേഴ്സ് ഇപ്പോൾ വന്നിരിക്കുന്നു, അതും മോശമില്ലാത്ത രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ നമ്മുടെ GDP, GST collection വന്നിട്ടുണ്ട്, അതും പോസിറ്റീവാണ്. സോ ഓൾ ടുഗെദർ മാർക്കറ്റിന് നാളെ ചിയർ ചെയ്യാനുള്ള ഒരുപാട് കാരണങ്ങൾ ഉണ്ട് എന്ന് വേണം പറയാൻ. പക്ഷേ നിഫ്റ്റിയേക്കാൾ ഒരു പടി മുന്നിട്ട് നിൽക്കുന്നത് ബാങ്ക് നിഫ്റ്റിയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ തിങ്കളാഴ്ചത്തെ ക്ലോസിംഗ് വളരെ സ്ട്രോങ് ആണ്. ലൈഫ് ടൈം ഹൈ ക്ലോസിംഗ് ആണെന്ന് പറയേണ്ടി വരും. 54,000, 55,749 ഒരു ഹൈ ടൈം ക്ലോസിംഗ് തന്നെയാണ്. നിഫ്റ്റി ആഴ്ച നിഫ്റ്റിയേക്കാൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നത് ബാങ്ക് നിഫ്റ്റിയാണ്. നിഫ്റ്റിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഡെറിവേറ്റീവ് ഡാറ്റ കുറച്ച് നെഗറ്റീവാണ്. FIIസിൻ്റെ ഷോർട്ട് പൊസിഷൻസ് കുറച്ച് ബിൽഡപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് കാരണമായിട്ടുള്ള ഏതെങ്കിലും ഒരു പോസിറ്റീവ് ട്രിഗർ വരികയാണെങ്കിൽ നമുക്കൊരു ഷോർട്ട് കവറിംഗ് റാലി വീണ്ടും എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. ഏതായാലും ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നുള്ള ടെൻഷൻസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ചില റിപ്പോർട്ടുകൾ വന്നത് ട്രംപിൻ്റെ ഭാഗത്തുനിന്നും ജൂൺ 5-ാം തീയതി മുതൽ സ്റ്റീൽ ഇമ്പോർട്ട് ചെയ്യുന്ന, മറ്റു രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് ഇമ്പോർട്ട് ചെയ്യുന്ന സ്റ്റീലുകൾക്ക് മുകളിൽ ടാക്സ് വരും എന്നുള്ളതാണ്, ടാരിഫ് വരും എന്നുള്ള പ്രഖ്യാപനം വന്നിട്ടുണ്ട്. ജൂൺ 5 മുതൽ ഇത് നടപ്പിലാക്കും എന്നുള്ളതാണ്. പക്ഷേ അതിന് വലിയ രീതിയിലുള്ള ഇമ്പാക്റ്റ് കൊടുത്തിട്ടില്ല. നാളെ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള ട്രിഗറുകളാണ് ഇന്ത്യൻ ഡൊമസ്റ്റിക് യൂസിൽ നിന്നുള്ളത്. റിസൾട്ട്, ചില കമ്പനികളുടെ റിസൾട്ട് വീക്കെൻഡിൽ വന്നിരിക്കുന്നതും വളരെ പോസിറ്റീവാണ്. അതുപോലെ ബാങ്കിങ് സ്റ്റോക്കുകളിലെ ശക്തമായിട്ടുള്ള ബൈങ് നമുക്ക് വെള്ളിയാഴ്ച കാണാൻ സാധിച്ചു. അങ്ങനെയാണെങ്കിൽ വെള്ളിയാഴ്ച ആ ഒരു ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ, അടുത്ത വെള്ളിയാഴ്ച വരുന്ന ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷന് മുന്നോടിയായിട്ട് ചിലപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ ഒരു റണ്ണപ്പ് കണ്ടേക്കാം. അങ്ങനെയാണെങ്കിൽ SBI പോലുള്ള സ്റ്റോക്കുകൾ, ബാങ്ക് ഓഫ് ബറോഡ, അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക്, ഇങ്ങനെയുള്ള PSU ബാങ്കുകളിൽ ഒരു ബൈങ്ങിനുള്ള സാധ്യതകൾ കാണുന്നു. ഏതായാലും വെള്ളിയാഴ്ച ഗ്ലോബൽ മാർക്കറ്റിൽ നിന്നുള്ള ട്രെൻഡുകൾ, ഗിഫ്റ്റ് നിഫ്റ്റി ഏകദേശം 60 പോയിന്റ് പോസിറ്റീവോടുകൂടിയാണ് ക്ലോസിംഗ് നടത്തിയിരിക്കുന്നത്. ഡോ ജോൺസിൽ 54 പോയിന്റ് നേട്ടവും അതുപോലെ തന്നെ നാസ്ഡാക്കിൽ 62 പോയിന്റ് ഇടിവുമാണ് സംഭവിച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റ് 64 പോയിന്റ് നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. വെള്ളിയാഴ്ച FIIസിൻ്റെ ഭാഗത്തു നിന്നും ഒരു സെല്ലിംഗ് നമ്മൾ കണ്ടതാണ്. വെള്ളിയാഴ്ച ഏകദേശം വെള്ളിയാഴ്ചത്തെ സെല്ലിംഗ് ഫിഗർ കാണിക്കുന്നത് 6,449 കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയിരിക്കുന്നത്. അവരുടെ ഷോർട്ട് പൊസിഷൻസ് കുറച്ച് ബിൽഡപ്പ് ആയിട്ടുണ്ട്. ജൂൺ സീരീസിൻ്റെ ആദ്യ ദിവസമായിരുന്നു വെള്ളിയാഴ്ച.
സോ ഏതെങ്കിലും ഒരു പോസിറ്റീവ് ട്രിഗർ വരികയാണെങ്കിൽ ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ DIIs cash മാർക്കറ്റിൽ 9,095 കോടി രൂപയുടെ ബൈയിങ് ആണ് നടത്തിയത്. അതേസമയം എഫ്ഐഐസിന് ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിലും നെഗറ്റീവ് ഫിഗേഴ്സാണ്. അതുപോലെ തന്നെ എഫ്ഐഐ സ്റ്റോക്ക് ഓപ്ഷൻസിലും ഫ്യൂച്ചേഴ്സിലും അവർക്ക് നെഗറ്റീവ് ഫിഗേഴ്സ് വന്നിട്ടുണ്ട്. സോ അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിച്ചത്, ചെറിയ രീതിയിലൊരു നിഫ്റ്റിയേക്കാൾ കുറച്ചുകൂടി സ്ട്രെങ്ത് കാണിക്കുന്നത് ബാങ്ക് നിഫ്റ്റിയാണ്. നിഫ്റ്റി ഈ ഒരു മാർക്കറ്റിൽ ചിലപ്പോൾ വീക്ക് ആയാൽ പോലും 24,000, ഇന്നലെ വെള്ളിയാഴ്ചത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് സപ്പോർട്ട് കിട്ടാൻ സാധ്യതയുള്ളത് 24,600, 650 പോയിന്റുകളിലാണ് നിഫ്റ്റിക്ക് സപ്പോർട്ട് സോണായിട്ടുള്ളത്. അതേസമയം അപ്സൈഡിൽ 24,900 ടു 25,000 നിഫ്റ്റിയെ സംബന്ധിച്ചിട്ട് ഒരു പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് ആണ്. കാരണം 25,000 വന്നിട്ട് നമുക്ക് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് റിജക്ഷൻ വരുന്നു. സോ 25,000-ന് മുകളിലേക്ക് മാർക്കറ്റിനെ കൊണ്ടുപോകാൻ പറ്റുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ട്രിഗർ ഈ ആഴ്ച ഉണ്ടാവേണ്ടതുണ്ട്. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് ആർബിഐയുടെ ഭാഗത്തു നിന്നുള്ള ഒരു 50 ബേസിസ് പോയിന്റ് കട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളുമാണ്. അതിനുള്ള എല്ലാ സാധ്യതകളും തെളിയുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഡൊമസ്റ്റിക് യൂസ് ഒക്കെ തന്നെ പോസിറ്റീവായിട്ട് വരുന്നു. സോ അതിനനുസരിച്ച് നീങ്ങുകയാണെങ്കിൽ, ആർബിഐ ഗവർണറുടെ ഭാഗത്തുനിന്ന് ഒരു സർപ്രൈസ് വരികയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു 50 ബേസിസ് പോയിന്റ് കട്ട് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ആ ഒരു രീതിയിലാണെങ്കിൽ മാർക്കറ്റിലൊരു പോസിറ്റിവിറ്റി വരാം. എഫ്ഐഐസിൻ്റെ ഭാഗത്ത് നിന്ന് ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സെബിയുടെ നിയമമാണ്. എഫ്&ഒ സെഗ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട പൊസിഷൻ കവറേജുമായിട്ട് ബന്ധപ്പെട്ട പുതിയ നിയമം വന്നിരിക്കുന്നു. അത് മാർക്കറ്റ് ഒരു പരിധി വരെ പോസിറ്റീവായിട്ട് എടുത്തു എന്ന് വേണം അറിയാൻ. കാരണം സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കുകൾ, പ്രത്യേകിച്ചും ബിഎസ്ഇ പോലുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ വെള്ളിയാഴ്ചയും ഒരു നല്ല റാലി കണ്ടിരുന്നു. സോ അത് കാണിക്കുന്നത് ആ ഒരു നിയമം അല്ലെങ്കിൽ എഫ്&ഒ സെഗ്മെൻറ്റ്സിൻ്റെ തീരുമാനങ്ങളും മാർക്കറ്റ് വൈഡ് പൊസിഷനുമായിട്ടുള്ള കാൽക്കുലേഷൻസ് ഒക്കെ തന്നെ മാർക്കറ്റിന് ഇഷ്ടമായി എന്നുള്ളതാണ്. മറ്റൊന്ന് ഗോൾഡ് ലോൺ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകളാണ്. ഗോൾഡ് ലോൺ സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ചില relaxations non banking financials എൻബിഎഫ്സിക്ക് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളത് മുത്തൂറ്റ്, അതുപോലെ തന്നെ മണപ്പുറം പോലുള്ള കമ്പനികളിൽ വീണ്ടും ഒരു പോസിറ്റീവ് മൊമെൻറ്റം കൊണ്ടുവന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇനി വരാനുള്ളത്, പ്രധാനപ്പെട്ട ഈ ആഴ്ചത്തെ ഡാറ്റ ഫിഗേഴ്സ് എന്ന് പറയുന്നത് വെള്ളിയാഴ്ച വരാവുന്ന ആർബിഐയുടെ റിവ്യൂ പോളിസി കമ്മിറ്റി മീറ്റിംഗ് തന്നെയാണ്. അതുപോലെ ഈ വ്യാഴാഴ്ച വരാനുള്ള യുഎസിൻ്റെ ഇനീഷ്യൽ ജോബ് ക്ലെയിംസ് ഡാറ്റയുടെ വരാനുണ്ട്. ചൈനയുടെ സർവീസ് പിഎംഐ വരുന്നു. അതുപോലെ തന്നെ ജൂൺ 5-ന് തേഴ്സ്ഡേ യൂറോപ്യൻ സെൻട്രൽ ബാങ്കിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഡിസിഷൻ വരുന്നുണ്ട്. ചൈനയുടെ മാനുഫാക്ചറിങ് ഡാറ്റ ചൊവ്വാഴ്ച വരുന്നു. ഇന്ത്യയുടെ മാനുഫാക്ചറിങ് ഡാറ്റ തിങ്കളാഴ്ച വരുന്നു. സോ റിസൾട്ടുകളൊക്കെ തന്നെ ഏകദേശം എക്സ്പെക്റ്റേഷൻ, മീൻസ് Q4 റിസൾട്ടുകളൊക്കെ തന്നെ ഓവറായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. അതുപോലെ ഇനി നമുക്കിപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വന്നിരിക്കുന്ന റാണ ഷുഗേഴ്സാണ്. റാണ ഷുഗേഴ്സിൻ്റെ പ്രോഫിറ്റിൽ 83 ശതമാനത്തിൻ്റെ വർധനവുണ്ട്. അതുപോലെ തന്നെ റവന്യൂവിൽ 14 ശതമാനത്തിൻ്റെയും ഇബിറ്റയിൽ 9 ശതമാനത്തിൻ്റെയും വർധനവ് വന്നിട്ടുണ്ട്. മാർജിൻ ഏകദേശം 8.72-ൽ നിന്നും ഉയർന്ന്, 8.72-ൽ നിന്നും താഴ്ന്ന് 8.33% കുറഞ്ഞിട്ടുണ്ട്. Is my ട്രിപ്സിൻ്റെ Q4 result net പ്രോഫിറ്റിൽ 15.3 കോടി രൂപയാണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഇബിറ്റ 73% കുറവ്. അതുപോലെ തന്നെ മാർജിൻ 29.94% നിന്നും കുറഞ്ഞ് 9.6% മാറിയിരിക്കുന്നു. സെലക്ട് എനർജിയാണ്. സെലക്ട് എനർജിയിലും നെറ്റ് പ്രോഫിറ്റിലെ കുറവാണ് വന്നിരിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് 76% കുറവാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ റവന്യൂ 190% വർദ്ധിപ്പിച്ചിരിക്കുന്നു. പക്ഷേ മാർജിൻ 31% ഉണ്ടായിരുന്ന മാർജിൻ കുറഞ്ഞ് 13.6%. ഈ ഒരു സ്റ്റോക്കിൻ്റെയൊക്കെ തന്നെ ഇഫക്റ്റ് കുറച്ച് നെഗറ്റീവായിട്ട് വരാനുള്ള സാധ്യതകൾ കാണുന്നു. അതുപോലെ പെന്നാർ ഇൻഡസ്ട്രീസ് നെറ്റ് പ്രോഫിറ്റിൽ 26% വർധനവ്, റവന്യൂവിൽ 10% വർധനവ്, ഇബിറ്റയിൽ 41% വർധനവ്, മാർജിൻ 7% നിന്നും ഉയർന്ന് 10.12% ഉയർന്നിരിക്കുന്നു. പെന്നാർ ഇൻഡസ്ട്രീസ് നാളെ റിസൾട്ടിൻ്റെ ബേസിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ മറ്റൊന്ന് പ്രധാനപ്പെട്ട റിസൾട്ട് മാസൺസ് ആണ്, മാർസൺസ് ആണ്. മാർസൺസിന് പ്രോഫിറ്റിൽ 9 കോടി, 4 കോടി രൂപ ഉണ്ടായിരുന്ന പ്രോഫിറ്റ് 9 കോടി രൂപയായിരുന്നു. റവന്യൂ 3 കോടിയിൽ നിന്നും 55 കോടി രൂപയായി ഉയർന്നിരിക്കുന്നു. ഇബിറ്റ വെറും 60 ലക്ഷം ഉണ്ടായിരുന്നത് 10.54 കോടി രൂപയായിട്ട് ഉയർന്നിരിക്കുന്നു. മാർജിൻ 15.9-ൽ നിന്ന് ഉയർന്ന് 18.1% മാർസൻ നാളെ റിസൾട്ട് ബേസിലുള്ളൊരു മൂവ്മെൻറ്റ് കാണുന്ന സാധ്യത. ടിറ്റിഗറ റെയിൽവേയിൽ നെറ്റ് പ്രോഫിറ്റിൽ 18% കുറവാണ് വന്നിരിക്കുന്നത്. റവന്യൂ 4% കുറവ്, ഇബിറ്റ 15% കുറവ്, മാർജിൻ 11.4% ഉണ്ടായിരിക്കുന്നത് 10.1% കുറഞ്ഞിരിക്കുന്നു. ദീപക് ബിൽഡേഴ്സ്, അതുപോലെ തന്നെ മെഡിക്കൽ, ശിവാലിക് ടയേഴ്സ്, റസായൻ, കിങ്സ് ഇൻഫ്ര. കിങ്സ് ഇൻഫ്രയുടെ പ്രോഫിറ്റിലെ 46% വർധനവ്, അതുപോലെ തന്നെ റവന്യൂ 25%, മാർജിൻ 14-ൽ നിന്നും 17% സോ കിങ്സ് ഇൻഫ്ര നാളെ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ കാണുന്നു. മറ്റൊന്ന് അപ്പോളോ ഹോസ്പിറ്റൽസ് ആണ്. അപ്പോളോ ഹോസ്പിറ്റൽസിലും നെറ്റ് പ്രോഫിറ്റിൽ 54% വർധനവാണ്. റവന്യൂ 13% വർധനവ്, ഇബിറ്റ 20% വർധനവ്, അതുപോലെ തന്നെ മാർജിൻ 13.76% വർധനവാണ് കാണിച്ചിരിക്കുന്നത്. അതുപോലെ ഇനോക്സ് വിൻഡിൽ നാളെ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യതയുണ്ട്. നല്ല ബ്ലോക്ക് ബസ്റ്റർ റിസൾട്ടാണ് വന്നിരിക്കുന്നത്. 194, 195 നിലവാരത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏതായാലും 203 മുതൽ 207 വരെയെങ്കിലും സ്റ്റോക്ക് മൂവ് ചെയ്യാനുള്ള സാധ്യതകൾ കാണാം. അതുപോലെ ഗ്രീൻലം, ഇനോക്സ് വിൻഡിൻ്റെ റിസൾട്ട് ഞാൻ പറഞ്ഞില്ല. പ്രോഫിറ്റിൽ 300% വർധനവാണ് വന്നിരിക്കുന്നത്. 186 കോടി രൂപയുടെ പ്രോഫിറ്റാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. റവന്യൂ 142% വർധനവ്, ഇബിറ്റ 159% വർധനവ്, മാർജിൻ 18.6-ൽ നിന്ന് ഉയർന്ന് 19.6-ലേക്ക് വന്നിരിക്കുന്നു. ഇനോക്സ് വിൻഡ് ഏതായാലും നല്ല ബ്ലോക്ക് ബസ്റ്റർ റിസൾട്ട് ആയതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു നാളെ തിങ്കളാഴ്ച മാർക്കറ്റിൽ ഒരു മൂവ്മെൻറ്റിനുള്ള സാധ്യത ഇനോക്സ് വിൻഡ് നടത്താൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ BL Kashyap, ഞാൻ റിസൾട്ടുകൾ നിങ്ങൾക്ക് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ഏതായാലും നിഫ്റ്റി നാളെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്, ഒരു പ്രധാനപ്പെട്ട ഇൻഫ്ലക്ഷൻ പോയിന്റിൽ തന്നെയാണുള്ളത്. 24,500 നിഫ്റ്റിയെ സംബന്ധിച്ചുള്ള പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോൺ എന്ന് പറയുന്നത്. 24,500-ന് താഴെ നിഫ്റ്റി ക്ലോസിംഗ് ബേസിൽ വരികയാണെങ്കിൽ ഒരു വീക്ക്നെസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. കാരണം FIIസിൻ്റെ ഡെറിവേറ്റീവ് പൊസിഷൻസിലെ ഡാറ്റ ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് അത്രമാത്രം ബുള്ളിഷ് അല്ല FIIസിൻ്റെ ഭാഗത്തു നിന്നുള്ളതാണ് ജൂൺ സീരീസിൽ. പക്ഷേ ഒരു കാര്യമുണ്ട്, നമുക്ക് ഇവൻറ്റ് വൺ ബൈ വൺ ആയിട്ട് ലൈനപ്പാണ്. IPOs ഒരുപാട് വരാനുണ്ട്. അപ്പോൾ ഈ ഒരു ഏതെങ്കിലും രീതിയിലുള്ള ട്രിഗറുകൾ പോസിറ്റീവായിട്ട് മാർക്കറ്റിനെ സ്വാധീനിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഒരു ഷോർട്ട് കവറിംഗ് റാലി നമുക്ക് ഈ ഒരു ഷോർട്ട് പൊസിഷൻസ് ബിൽഡ് ചെയ്തതിൽ നിന്നും കാണാൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ ഒരു മാസീവ് റാലി ആയിരിക്കും നിഫ്റ്റിയിൽ വരാൻ സാധ്യത. അതേസമയം ബാങ്ക് നിഫ്റ്റി സ്ട്രോങ് ആണ്. ബാങ്ക് നിഫ്റ്റി വെള്ളിയാഴ്ചയും സ്ട്രോങ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് ബാങ്കിങ് സ്റ്റോക്കുകൾ നോക്കി തുടങ്ങാം. ബാങ്കിങ് സ്റ്റോക്കുകളിൽ SBI തന്നെയായിരിക്കും ലീഡ് ചെയ്യാൻ സാധ്യതയുള്ളത്. SBI നമ്മൾ അഡ്വൈസ് ചെയ്തിട്ടുണ്ട്. മാർക്കറ്റ് മാഗ്നറ്റിലും Swing is കിങ്ങിലും ഒക്കെ തന്നെ നമ്മൾ വെള്ളിയാഴ്ച SBIയുടെ ഫ്യൂച്ചറും അതുപോലെ തന്നെ SBIയുടെ ഫ്യൂച്ചർ പൊസിഷൻസിൽ ഹെഡ്ജ് ചെയ്യാനുള്ള അഡ്വൈസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ത്യൻ ബാങ്ക്സിൽ നമുക്ക് പൊസിഷൻ ഉണ്ടായിരുന്നു. ഇന്ത്യൻ ബാങ്കിൽ നമ്മൾ വെള്ളിയാഴ്ച മാർക്കറ്റ് മാഗ്നറ്റിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. Swing is കിങ്ങിൽ നമ്മൾ SBIയുടെ പൊസിഷൻസ് ഉണ്ട്. നമ്മൾ ഓപ്ഷൻസിലും പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഷോർട്ട് ടേമിലും നമുക്ക് സ്വിങ്സിലും മറ്റു കാര്യങ്ങളിലൊക്കെ തന്നെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. സോ താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. നല്ല നല്ല വാല്യൂ പിക്സുകൾ നമ്മൾ ബുക്ക് ചെയ്യുകയുണ്ടായി. മോത്തിലാൽ ഒസ്വാൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്കറിയാം, 600 രൂപ നിലവാരത്തിൽ നമ്മൾ യൂട്യൂബിലൊക്കെ തന്നെ സബ്സ്ക്രൈബേഴ്സിനും നമ്മുടെ പെയ്ഡ് സർവീസസ് മെമ്പേഴ്സിനും ഒക്കെ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം 34%-ലധികം റിട്ടേൺ വെറും 4 മാസം കൊണ്ട് നമ്മൾ ബുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. മോത്തിലാൽ 800-ന് മുകളിലേക്ക് പോവുകയുണ്ടായി. മസഗാവ് ഡോക്ക് രണ്ടാഴ്ച മുമ്പാണ് റിപ്പോർട്ട് നമ്മൾ സ്വിങ് മീൻസ് നമ്മുടെ സ്റ്റോക്കായിട്ട് ഫണ്ടമെൻ്റൽ പിക്സ് ആയിട്ട് കൊടുത്തത്. മസഗാവ് ഡോക്കും പ്രോഫിറ്റ് അന്ന് മുതൽ മുന്നോട്ട് വന്നു. പക്ഷേ റിസൾട്ട് വന്നിരിക്കുന്നത്, ഞാൻ അന്ന് ആ ഒരു ഫണ്ടമെൻ്റൽസ് എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്തും റിസൾട്ട് വരാനുള്ള സാധ്യത കുറച്ച് നെഗറ്റീവ് ആയിരിക്കും എന്ന് പറഞ്ഞിരുന്നു. അവരുടെ പ്രിവ്യൂ വന്നിരിക്കുന്നത് നെഗറ്റീവായിരുന്നു. സോ അതിൻ്റെ ഇടിവുകളിൽ നമുക്ക് വാങ്ങാനുള്ള അവസരമായിട്ട് ഉപയോഗിക്കുക. ഫണ്ടമെൻ്റലി ഹോൾഡ് ചെയ്യേണ്ട സാധനമാണ്. അതൊരു ക്വാർട്ടർ റിസൾട്ടിൻ്റെ ബേസിലൊന്നും നമുക്ക് വിലയിരുത്തേണ്ട ഒരു സ്റ്റോക്കല്ല. അതുപോലെ തന്നെ സുസ്ലോൺ എനർജിയുടെ റിസൾട്ട് വന്നു, വളരെ സൂപ്പർ റിസൾട്ടായിരുന്നു. അതിനെ പറ്റിയിട്ടും ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരത് കാണണം. എന്തുകൊണ്ട് സുസ്ലോൺ നമ്മൾ ഹോൾഡ് ചെയ്യണം, എന്തുകൊണ്ട് സുസ്ലോണിൻ്റെ ഫണ്ടമെൻ്റൽസ് എത്രമാത്രം ശക്തമായിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോഴും നമുക്ക് സ്റ്റോക്കുകളുണ്ട്. വരുന്ന ദിവസങ്ങളിൽ ഞാൻ വീഡിയോസും മറ്റും കാര്യങ്ങളും ചെയ്യാം. ഇന്ന് വീക്കെൻഡിൽ മറ്റു പല കാര്യങ്ങളിലും കുറച്ച് ബിസി ആയതുകൊണ്ടാണ് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ വരാത്തത്. പക്ഷേ കഴിയുമെങ്കിൽ ഞാൻ ഈവനിങ്ങിൽ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തിട്ട് നാളെ രാവിലെ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തും. പക്ഷേ മാക്സിമം നിങ്ങളുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യുക, ആ വീഡിയോകൾ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് ചെറിയ രീതിയിൽ നമ്മൾ തുടർന്ന് വരികയാണ്. സോ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. സെബിയുടെ റെഗുലേഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന പല ഓഹരികളിലും തന്നെ ഞങ്ങൾക്ക് നിക്ഷേപമുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ബാങ്കിങ് സ്റ്റോക്കുകൾ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇന്ന് SBI, അതുപോലെ തന്നെ ഇന്ത്യൻ ബാങ്ക് ഇങ്ങനെയുള്ള സ്റ്റോക്കുകൾ, അതുപോലെ തന്നെ ഇനോക്സ് വിൻഡ് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളിലൊക്കെ തന്നെ നമുക്ക് പൊസിഷൻസ് ഉണ്ട്. അപ്പം സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വിപണിയിലെ നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ നിക്ഷേപത്തിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങളുടെ സ്വന്തമായിട്ടുള്ള ഒരു അനാലിസിസോ സ്റ്റഡിയോ നടത്തുക. റിസ്ക് പ്രൊഫൈൽ അറിഞ്ഞതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ നൈക്കയുടെ റിസൾട്ട് വന്നിരിക്കുന്നതും വളരെ പോസിറ്റീവായിട്ട് തോന്നി. സോ നൈക്കയിലും ഞങ്ങൾക്ക് പൊസിഷൻ ഉള്ളതാണ്. നൈക്കയിലും റിസൾട്ട് വന്നിരിക്കുന്നത് പോസിറ്റീവാണ്. അതിൻ്റെ റിസൾട്ട് അനാലിസിസ് നടത്താം. അപ്പോൾ ഒരു ടേൺ അറൗണ്ട് സ്റ്റോറിയാണ് നൈക്ക വന്നിരിക്കുന്നത്. IPO ഇഷ്യൂവിൽ നിന്നും ഒക്കെ താഴെ വന്നു, അതിനുശേഷം ഒരു ടേൺ അറൗണ്ടാണ് വന്നിരിക്കുന്നത്. സോ നൈക്കയിലും മൂവ്മെൻറ്റിനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഫണ്ടമെൻ്റൽ സ്റ്റോക്സും നല്ല സോളിഡ് ആയിട്ടുള്ള റിസർച്ച് ഐഡിയാസുമായിട്ട് മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് വീക്ക് ആശംസിക്കുന്നു. Thank you.